നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോതമംഗലത്ത് കോൺഗ്രസ് പ്രകടനം നടത്തി. എൽ ഡി എഫ് സർക്കാരിനെതിരായ ജനവികാരം പ്രകടമാകുന്നതാണ് നിലമ്പൂർ വിജയമെന്ന് കെ പി സി സി അംഗം എ ജി ജോർജ് പറഞ്ഞു.
നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് കോതമംഗലത്ത് ആഹ്ലാദ പ്രകടനവുമായി രംഗത്തിറങ്ങിയത്.
കോൺഗ്രസ് പറയുന്നു, സൂചനയാണിത്, സൂചനയോ? നിലമ്പൂർ നിങ്ങൾക്ക് സൂചനയോ? ആവേശം ഇത് ആവേശം, ആഹ്ലാദം ഇത് ആഹ്ലാദം,
പാർട്ടി ഓഫീസിൽ മധുര വിതരണവും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ് എന്നിവരും നേതാക്കളായ K P Babu, AB Abraham, M S Eldhose, Eldhose Keecheri, Anoop Ittan, P T Shibi, Sathar Vattakudy, Saijan Chacko, M V Reji, P R Aji, Sunny Varghese, Ameer Ali, Jijo Thomas, Saleem Mangalappara തുടങ്ങിയവർ പങ്കെടുത്തു. എൽ ഡി എഫ് സർക്കാരിനെതിരായ ജനവികാരം പ്രകടമാകുന്നതാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് K P C C member A G George പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചന കൂടിയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വിരുദ്ധ ജനവിരുദ്ധ ഭരണത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ആ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഒരു മാസം നീണ്ടുനിന്ന ഈ പ്രചരണ പരിപാടികളിൽ ഒട്ടനവധി കമ്പനികൾ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ഈ സമയത്തെല്ലാം തന്നെ വളരെ നിശബ്ദമായ രീതിയിലേക്ക് നമ്മുടെ നേതാക്കന്മാർ ശക്തമായ രീതിയിലേക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു. അതിന്റെ റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം പത്ത് മാസം കഴിയുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന ആ, തെ- തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചനയാണിത്. കാരണം ഈ ഇടതുപക്ഷ ആ, പിന്നെ പ- സർക്കാരിനെ പരിപൂർണമായിട്ടും നമ്മുടെ കേരളത്തെ കേരള ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തത്തക്ക രീതിയിലുള്ള സംവിധാനം ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. ശക്തമായ രീതിയിലേക്കുള്ള ഒരു ഊർജം ആ, പിന്നെ എന്താ, കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് വന്നിട്ടുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യു ഡി എഫിനും വിജയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
G T V News, Kothamangalam.